കുറച്ചധികം കാര്യങ്ങൾ സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ഇന്നത്തെ ദിവസം പെസഹായായിട്ട് ആചരിക്കുന്നത്. ക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. കാല് കഴുകലിൻ്റെ ഓർമ്മ, സ്നേഹത്തിൻ്റെ പുതിയ ഉടമ്പടിയുടെ ഓർമ്മ. പഴയ പെസഹ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയായിട്ട് അവർ ആചരിച്ചു പോരുന്ന കാര്യമായിരുന്നു. അവരുടെ ഹൃദയത്തോട് ജീവിതത്തോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന ഒരാഘോഷമായിരുന്നു പെസഹ. അവർക്ക് ഒരുപാട് ഓർമ്മകൾ അവരുടെ ഹൃദയത്തിലൂടെ മനസ്സിലൂടെ ഒക്കെ കടന്നുപോയിരുന്നു പെസഹ ആചരിക്കുമ്പോൾ. പിന്നീട് ആചരണങ്ങൾ ബന്ധനത്തിലേക്കൊക്കെ വഴിമാറിപ്പോകുന്നുണ്ട്. നമ്മൾ ബൈബിളിൽ പല ആവർത്തി ക്രിസ്തു അതിനെ നിശിതമായിട്ട് വിമർശിക്കുന്നതൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെ നിശിതമായിട്ട് വിമർശിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഈ പെസഹ, പുതിയൊരു പെസഹ എങ്ങനെ ആചരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ അവസാന നിമിഷങ്ങളിൽ പെസഹ ആചരിക്കുമ്പോൾ ക്രിസ്തു കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട് പഴയ പെസഹായിൽ നിന്ന്. അത് ഇപ്രകാരമാണ്: അവൻ കാല് കഴുകുന്നു, മുറിച്ചു കൊടുക്കുന്നു, സ്നേഹത്തിൻ്റെ പുതിയൊരു കൽപ്പന കൊടുക്കുന്നു. മൂന്ന് കാര്യങ്ങൾ. അവന് കാല് കഴുകുന്നു, മുറിച്ചു കൊടുക്കുന്നു, സ്നേഹത്തിൻ്റെ പുതിയൊരു കൽപ്പന നൽകുന്നു. കാല് കഴുകിക്കൊണ്ടിരുന്നത് എപ്പോഴും അടിമകളാണ്. ക്രിസ്തുവിൻ്റെ സമയത്ത് അത് വളരെ പിന്തുടർന്ന് പോ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. കാല് കഴുകുന്നത് യജമാനന്മാർ വീടിന് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടിമകൾ ഇവരുടെ കാലുകൾ കഴുകി കൊടുക്കുമായിരുന്നു. അത് നിരന്തരമായിട്ട് അവരിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്ന, യജമാനന്മാർ അവരിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു. അതിന് ക്രിസ്തു ഒരു മാറ്റം വരുത്തുന്നു. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ, ഒരുപക്ഷെ ആരാണോ തനിക്ക് കാല് കഴുകി തരേണ്ടത് അവരുടെ കാല് കഴുകിക്കൊണ്ട് പുതിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. അവരുടെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് പാദങ്ങൾ കഴുകിക്കൊണ്ട് ഒരു വ്യത്യാസം വരുത്തുന്നു. ആ വ്യത്യാസം വരുത്തുമ്പോൾ ക്രിസ്തുവിന് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നു, എങ്ങനെ ആയിരിക്കണം ഇനി മുതൽ എനിക്ക് ശേഷം ഈ പെസഹ ആചരിക്കപ്പെടേണ്ടതെന്ന്. കാല് കഴുകാൻ എല്ലാവർക്കും എളുപ്പമാണ്. ഇപ്പോൾ എന്നോട് ഇവിടെ ഒരു പത്ത് ഇരുപത് മുപ്പത് അല്ല നാൽപ്പത് പേരെ ഇരുത്തിയിട്ട് കാല് കഴുകാൻ പറഞ്ഞാലും ഞാൻ കാല് കഴുകും. കാരണം അത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അങ്ങനൊരു കാല് കഴുകലിനെക്കുറിച്ചല്ല ക്രിസ്തു സൂചിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കാല് കഴുകൽ ഇന്ന് സഭയിൽ നടക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നടക്കുന്നുണ്ടോ? ചിലപ്പോഴത് വിട്ടുകൊടുക്കലിൻ്റെ കാല് കഴുകലായിരിക്കാം.
പരസ്പരം മനസ്സിലാക്കലിൻ്റെ കാല് കഴുകലായിരിക്കാം. ചില കാര്യങ്ങളിലെ ബോധപൂർവം ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ടതിൻ്റെ കാല് കഴുകലായിരിക്കാം. എത്ര കുടുംബങ്ങളാണ് ഇപ്പോൾ പരസ്പര വിശ്വാസമില്ലായ്മയുടെയും പരസ്പരം കലഹത്തിൻ്റെയും ഒക്കെ മേഖലയിൽ കാല് കഴുകാൻ മടിച്ച് മാറി നിൽക്കുന്നത്. ഈ അടുത്ത പത്രത്തിൽ വായിക്കുകയുണ്ടായി, നമ്മുടെയൊക്കെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ലീപ്പ് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യമാണെന്ന്. അതായത് ബന്ധം അവർ ലീഗലി വേർപെടുത്തുന്നില്ല, പക്ഷേ ഉറങ്ങുന്നത് പരസ്പരം ഒരുമിച്ചല്ല, മറിച്ച് രണ്ട് റൂമുകളിൽ, ഒരേ കൂരയ്ക്ക് കീഴിൽ രണ്ട് റൂമുകളിൽ പരസ്പരം ഒന്നും സ്നേഹം ഒട്ടുമേ ഇല്ലാതെ ഉറങ്ങുന്ന രണ്ട് ദമ്പതിമാർ. ഒന്ന് ചിന്തിച്ച് നോക്കി, എത്ര ഭീകരമാണ്. പരസ്പരം കാല് കഴുകാനായിട്ട് മറന്നു പോകുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മനസ്സില്ലാത്തത് കൊണ്ടാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ അകന്നു പോകുന്നില്ലേ? നമ്മളവർ പരാതി പറയും, അവർ തർക്കുത്തരം പറയുന്നു, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടക്കുന്നു. എന്തുകൊണ്ടാണ്? പരസ്പരം കാല് കഴുകാൻ മറന്നു പോകുന്നതുകൊണ്ടാണ്. ക്രിസ്തു ആവശ്യപ്പെടുന്ന കാല് കഴുകൽ ഇതാണ്. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, പരസ്പരം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള കാല് കഴുകൽ. ക്രിസ്തു അവരുടെ കാലുകൾ കഴുകിയപ്പോൾ സ്നേഹത്തിൽ അവരെ ഒരുമിപ്പിക്കുകയായിരുന്നു. അത് മനസ്സിലാകണമെങ്കിൽ കാല് കഴുകിയതിന് ശേഷമുള്ള അടുത്ത അവൻ്റെ പ്രവൃത്തിയിലേക്ക് നോക്കണം. അത് മുറിച്ചു കൊടുക്കലാണ്, മുറിച്ചു കൊടുക്കലാണ്. സ്വന്തം ശരീരവും രക്തവും മുറിച്ച് നൽകിക്കൊണ്ട് അവരോടൊപ്പമായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദൈവം എത്ര മനോഹരമാണ്. ചുമ്മാ നമ്മൾ ആ കൺസെപ്റ്റ് ഒന്ന് ആലോചിച്ചാൽ പോലും എത്ര മനോഹരമാണ്. ഒരു അപ്പനും അമ്മയും തൻ്റെ ജീവിതം ഇനിയും ആഘോഷിക്കപ്പെടണം തൻ്റെ മക്കളിലൂടെ, തൻ്റെ മക്കളുടെ മക്കളിലൂടെ എന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ ഭൂരിഭാഗം പ്രശ്നങ്ങളും. എന്ത് ലെഗസിയാണ് നമ്മൾ ബാക്കി വെച്ചിട്ട് കടന്നു പോകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, കൊച്ചുമക്കൾക്ക് ചിന്തിച്ചിരിക്കാനായിട്ട്, ഓർക്കുവാനായിട്ട്, സ്നേഹിക്കുവാനായിട്ട് എന്ത് ലെഗസിയാണ് മാറ്റിവെച്ചിട്ട് പോകുന്നത്? ക്രിസ്തു ഒരു ലെഗസി മാറ്റിവെച്ചു. തൻ്റെ ശിഷ്യന്മാർക്ക് സ്വയം മുറിച്ചു കൊടുത്തപ്പോൾ, കാല് കഴുകിയതിന് ശേഷം മുറിച്ചു കൊടുക്കുമ്പോൾ സ്നേഹത്തോടെ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലാണ് നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത്, ഈ വിശ്വാസമാണ്, ഈ മുറിച്ചു കൊടുക്കലാണ് നിങ്ങളെ നയിക്കേണ്ടത് എന്നൊക്കെ ക്രിസ്തു കൃത്യമായിട്ട് പഠിപ്പിക്കുകയായിരുന്നു തൻ്റെ ശിഷ്യന്മാരെ. നമ്മുടെ ജീവിതത്തിൽ ഈ മുറിച്ചു കൊടുക്കൽ നടക്കുന്നുണ്ടോ? മുറിച്ചു കൊടുക്കൽ നടക്കുന്നുണ്ടോ? ഈ അടുത്ത് എൻ്റെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സഹോദരൻ, capuchin അച്ഛൻ തന്നെയാണ്, ഒരു പരിചയവുമില്ലാത്ത ഒരാൾക്ക് തൻ്റെ കിഡ്നി ദാനം ചെയ്തു. ഞങ്ങൾ ബാച്ച് ഗ്യാതറിംഗ് ഒക്കെ നടത്തിയപ്പോൾ ചോദിച്ചു, ഈ എന്താടാ നീ അത് ചെയ്തത്? സാധാരണ പരിചയമുള്ളവർക്ക് ഒക്കെ നമ്മൾ ചിലപ്പോൾ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ തയ്യാറായേക്കാം. പക്ഷെ ഒരു പരിചയവുമില്ലാത്ത, യാതൊരു തരത്തിലും ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിക്ക് കൊടുക്കാനായിട്ട് എന്തുകൊണ്ടാണ് തയ്യാറായത്? അപ്പോൾ അവൻ ചോദിച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ ഗുരു എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മൾ ആരെ ജീവിക്കാനായിട്ടാണോ നമ്മൾ തീരുമാനമെടുത്ത് മുൻപോട്ട് വന്നത്, അവൻ ചെയ്തത് ഇത് തന്നെയല്ലേ, അവൻ മുറിച്ചു കൊടുക്കുകയല്ലേ ചെയ്തത്. സ്നേഹത്താൽ മുറിച്ചു കൊടുക്കപ്പെടണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് പപ്പുവ ന്യൂഗിനിയ എന്ന് പറയുന്ന മിഷൻ പ്രദേശത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഒരു അച്ഛൻ വന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം തോക്കിൻ്റെ മുൻപിൽ നിൽക്കപ്പെട്ട വ്യക്തിയാണ്. ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സ്കൂളുകൾ ഉണ്ടാക്കുകയും ദേവാലയങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടും അതൊക്കെ അവർ തമ്മിലുള്ള ഒരു ഗോത്ര യുദ്ധം വന്നപ്പോൾ നശിപ്പിക്കപ്പെട്ടെങ്കിലും വീണ്ടും അതേ പ്രദേശത്തേക്ക് തന്നെ ആ മനുഷ്യർക്ക് വേണ്ടി തിരിച്ചു പോകാൻ നിൽക്കുന്ന ഒരു മിഷനറി അത് ചോദിച്ചു, എന്താണച്ചാ പേടിയില്ലേ പോകാൻ? എന്തിനാണ് അവർക്ക് വേണ്ടിയിട്ട് ഇത്രയധികം കഷ്ടപ്പെട്ടെങ്കിലും ഒന്നും മനസ്സിലാക്കാതെ അതൊക്കെ കത്തിച്ചു കളഞ്ഞ അച്ഛനെ തോക്കിൻ്റെ മുനയിൽ നിർത്തിയ അവരുടെ അടുത്തേക്ക് വീണ്ടും എന്തിനാണ് മടങ്ങിപ്പോകുന്നത്? അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതല്ലേ ഒരു മിഷണറിയുടെ ജീവിതം, അങ്ങനല്ലേ നമ്മൾ മുറിച്ചു കൊടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ, ലളിതമാണ്. ക്രിസ്തു പറഞ്ഞ മുറിച്ചു കൊടുക്കൽ ഇതാണ്. എല്ലാ ദിവസവും രാവിലെ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഇതേ മുറിച്ചു തരലാണ്. എല്ലാ ദിവസവും ആചരിക്കപ്പെടുന്ന, എല്ലാ ദിവസവും സംഭവിക്കപ്പെടുന്ന ഒരു മുറിച്ചു കൊടുക്കൽ. നമ്മുടെ കുടുംബങ്ങളിൽ ഈ മുറിച്ചു കൊടുക്കലുകൾ നടക്കണം. അതല്ലെങ്കിൽ പരസ്പരം മുറിക്കുന്നവരായിട്ട് നമ്മൾ മാറും. അതാണ് പലപ്പോഴും ഇന്നത്തെ കുടുംബങ്ങളിലും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും സന്യാസ ഭവനങ്ങളിലും സഭയിലുമൊക്കെ നടക്കുന്ന കാര്യം ഇതാണ്. മുറിച്ചു കൊടുക്കലില്ല, മുറിക്കുന്നതേ ഉള്ളൂ. പരസ്പരം മുറിക്കുന്നു, പരസ്പരം വേദനിപ്പിക്കുന്നു. അതിൽ നിന്നൊരു വ്യത്യാസം വരണമെന്നാണ് പെസഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മുറിച്ചു കൊടുക്കുക. കാല് കഴുകിയിട്ടുണ്ടോ? മുറിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. മൂന്നാമതായിട്ട് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് നമ്മൾക്ക് പറയാവുന്നത് പുതിയ കൽപ്പന സ്ഥാപിക്കുകയാണ്. പുതിയ കൽപ്പന ഒന്നേ ഉള്ളൂ, സ്നേഹിത, സ്നേഹിക്കുക. നിങ്ങളെ ഞാൻ ഇനി സ്നേഹിതരെന്നാണ് വിളിക്കാൻ പോകുന്നത്, അടിമകളല്ല നിങ്ങൾ. ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിക്കാൻ പോകും. ഒറ്റ വർഗ്ഗമേ ഉള്ളൂ ഇപ്പോൾ ലോകത്തിൽ, ഒറ്റ വർഗ്ഗമേ ഉണ്ടാകാൻ പാടുള്ളൂ. ക്രിസ്തുവിൻ്റെ വിഭാവന അനുസരിച്ച് ഇനി ഒരൊറ്റ വർഗ്ഗമേ ലോകത്തുണ്ടാകാൻ പാടുള്ളൂ. കളറ് പോകട്ടെ, ഭാഷകൾ പോകട്ടെ, അതിർത്തികൾ ഭേദിക്കപ്പെടട്ടെ, ഒരൊറ്റ വർഗം, സ്നേഹിതർ, സ്നേഹിക്കുന്നവർ. നമ്മുടെ ജീവിതത്തിൽ ഇതായിരിക്കണം നമ്മൾ എപ്പോഴും നിവർത്തിക്കുന്ന നിലപാടെന്ന് പറയുന്നത്. പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് കുടുംബങ്ങളിൽ കാല് കഴുകുന്ന വിട്ടുകൊടുക്കലുകളുണ്ടാകണം, കാല് കഴുകുന്ന മനസ്സിലാക്കലുകളുണ്ടാവണം, സ്വയം മുറിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്ന ജീവിതങ്ങളായിട്ട് നമ്മൾ മാറണം. അവസാനമായിട്ട് ഇത് സ്നേഹത്തിൻ്റെ പുതിയ കൽപ്പനയായിട്ട് മാറണം. പുതിയ കൽപ്പന എന്ന് പറയുമ്പോൾ പഴയതിനെ നമ്മൾ മാറ്റിവെക്കണം. പഴയ കൽപ്പനകളും നമ്മൾ പഴയ ജീവിച്ചു പോകുന്ന രീതികളും പഴയ നമ്മുടെ ചിന്താ രീതികളും ഒക്കെ തന്നെ മാറണം. സ്നേഹിക്കുവാനായിട്ട്, പരസ്പരം മനസ്സിലാക്കുവാനായിട്ട്. തിസ ബാലസൂര്യ എന്ന് പറയുന്ന വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ശ്രീലങ്കൻ ദൈവശാസ്ത്രജ്ഞനുണ്ട്.
അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഒരേ കാസയിൽ നിന്ന് നമ്മൾ കുടിക്കുകയും ഒരേ പീലാസയിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുകയും ചെയ്യുമ്പോഴും എന്തിനാണ് നമ്മുടെ ഇടയിൽ വേർതിരിവുകളെന്ന്. നമ്മുടെ സഭ മുറിയപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമല്ല. കേരളത്തിലെ സീറോ മലബാർ സഭയിൽ ഒരുപാട് മുറിയപ്പെടലുകൾ, മുറിക്കലുകൾ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ സ്നേഹത്തിൻ്റെ പുതിയ ഉടമ്പടി നമ്മളെ മുൻപോട്ട് നയിക്കണം. കാരണം ഇത് സ്ഥാപിച്ചത് ഇപ്പോഴുള്ള ആരുമല്ല, മറിച്ച് നമ്മളൊക്കെ ഗുരുവെന്നും ദൈവമെന്നും വിളിക്കുന്ന ഈശോയാണ്. ഈ പെസഹ വ്യാഴാഴ്ച നമ്മൾ ആഘോഷിക്കുമ്പോൾ, പെസഹയുടെ സ്മരണയിലായിരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കട്ടെ, നമ്മുടെ ഹൃദയങ്ങളെ വെല്ലുവിളിക്കട്ടെ. കാല് കഴുകാൻ നമ്മൾ തയ്യാറാണോ? കാല് കഴുകലിൻ്റെ എളിമ, കാല് കഴുകലിൻ്റെ വിനയം നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബത്തിലുമുണ്ടോ? രണ്ടാമതായിട്ട്, നമ്മൾ പരസ്പരം വിട്ടുകൊടുത്ത് സ്വയം മുറിയപ്പെടാൻ തയ്യാറാണോ? മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുന്ന വിശുദ്ധ കുർബാനകളായിട്ട് മാറാൻ തയ്യാറാണോ? മൂന്നാമതായിട്ട്, പുതിയ ഉടമ്പടി സ്ഥാപിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെയൊക്കെ കുടുംബങ്ങളുമായി, സഭയുമായി, സമൂഹവുമായി സ്നേഹത്തിൻ്റെ പുതിയ ഉടമ്പടി സ്ഥാപിച്ച് സ്നേഹിതരെന്നുള്ള കാറ്റഗറിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി മുൻപോട്ട് പോകാൻ തയ്യാറാണോ? ഈ മൂന്ന് ചോദ്യങ്ങൾ നമ്മളെ പെസഹായിലൂടെ നയിക്കട്ടെ. പെസഹ കടന്ന് ദുഃഖവെള്ളിയും കടന്ന് പുതിയ പ്രകാശത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കണം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.